ഹായ്, എന്നെ മനസ്സിലായോ ചോദിച്ചിരിക്ക? എന്നെ മനസ്സിലായോ? ഇല്ലേ? ഇപ്പൊ മനസ്സിലാക്കി തരാല്ലേ. ഇനി ഞാനാണ് ഇവിടുത്തെ സ്റ്റാർ അല്ലേ, മെയിൻ ആള്. ഹായ്, പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങാനുള്ള ധൃതിയാണ്. അമ്മ ഗുഡ് മോർണിംഗ് അല്ലേ? ഇപ്പൊ നീച്ച് വരിക കേട്ടോ. നീച്ചപ്പോ തന്നെ നല്ല മഴയാണ്. ഒരാളിതാ നീച്ചിട്ടില്ല, മഴയായിട്ട് ജിമ്മിന് പോകാൻ പറ്റിയില്ല.
പറ. നല്ല മഴയാണ്, ഇനി പോകാൻ തോന്നല്ല, മടിയാണ്.
അയ്യോ, ഇതൊക്കെ പുതിയൊരാള് വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ വീട്ടിക്ക്.
പറവാ പറവാ
കുറു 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 പറയുന്നുണ്ട്.
പറവാ.
നമ്മളോട് ഇണങ്ങി വന്നതിൻ്റെ ഒരു ലക്ഷണമാണോ തോന്നുന്നുണ്ട് കേട്ടോ അത്. ഇപ്പോൾ ഭയങ്കര അടുപ്പത്തിലാണ്. മൂന്ന് ദിവസമായി ഇന്നേക്ക് വന്നിട്ട്. എന്താ രാവിലെ ഇങ്ങോട്ട് വിട്ടത് ഓർമ്മയുണ്ട്, പിന്നെ ഞങ്ങളടുത്ത് വിട്ടുപോയിട്ടില്ല.
അതൊക്കെ തട്ടി മറിക്കിച്ച്.
കംപ്ലീറ്റ് ഇത് ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നടന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തൂങ്ങിന്നാൽ അതുപോലൊക്കെ ചാടി പിടിച്ച്.
പറ. പേര് നമ്മള് ശരിക്കും ഇട്ടിട്ടില്ല കേട്ടോ.
അതെ,
അങ്ങനെ പഴയ പേരിങ്ങനെ വിളിക്കും. അപ്പൊ എല്ലാരും ഒരു പേര്, നല്ല പേര് കമന്റ് ചെയ്യും.
നല്ലൊരു പേര് വേണോ അല്ലേ അമ്മ? അമ്മ അവിടെ നിന്ന് ചിരിക്കണം, അമ്മ വല്ലാതെ അടുത്തേക്ക് വരുന്നില്ല.
അപ്പൊ നമ്മളത് മേടിച്ചത് പറയ്.
നമ്മൾ മേടിച്ചത് കോഴിക്കോട് കൊയിലാണ്ടി നന്ദി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് കേട്ടോ.
ഹലോ, ആ
അപ്പം അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വിശേഷത്തേക്ക് സ്വാഗതം.
ഇല്ലല്ല, അന്ന് മഴയായിട്ട് പോയില്ല.
പിന്നെ എന്താ പറയുക, നമ്മളെ പാറുവിന് പാറു നമ്മളിപ്പോൾ വിളിക്കണത് എന്താ വെച്ചാൽ അറിയാലോ, നമ്മളെ ഫസ്റ്റത്തെ നമ്മളെ പാറു നമ്മളെ വിട്ടു പോയതിൻ്റെ ആ ഒരു വിഷമം നമുക്ക് മാറിയിട്ടില്ല.
ആ ഉണ്ടാവും, ഇപ്പൊ ചോദിച്ചോട്ടെ.
അതിപ്പോഴും നമ്മളെ മനസ്സിലിങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പം അന്നത് പോയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി നമുക്കൊരു പൂച്ച വേണ്ടാന്ന് തന്നെ ഉറപ്പിച്ചിരുന്നു. കാരണം താങ്ങാൻ പറ്റാത്തൊരു വിഷമമായിരുന്നു അല്ലേ അന്ന്. അതിപ്പോഴും അതിലൊരു മാസം നമ്മളൊപ്പം നിന്നു. ഇനി പൂച്ചകളെ ഭാഗ്യദോഷം നമ്മളെ ഭാഗ്യദോഷം ഒന്നും അറിയില്ല. അപ്പൊ പിന്നെ ഞങ്ങൾ ഒന്നിനടി കൊടുന്നു,
ചില ആൾക്കാർ വീടിന്റെ പ്രശ്നം കൊണ്ടാണെന്നൊക്കെ.
വീടിൻ്റെയാണ് പറഞ്ഞിരുന്നു. പിന്നെ
അതിന് അസുഖം ഉണ്ടല്ലോ,
പിന്നെ വേറെ ഒന്നിൻ്റെ ഒരു അസുഖമായിട്ടാണ് ഇൻഫെക്ഷൻ വന്നത്. നമുക്ക് അറിയാൻ പറ്റില്ല പൂച്ചകൾക്ക് എന്തൊക്കെ വരുന്നത്, നമുക്ക് വളർത്തി ശീലമല്ലല്ലോ. നമ്മളെ ഇഷ്ടം കൊണ്ട് നമ്മളങ്ങനെ വളർത്തിയതാണ്. പിന്നെ ഒന്നിന് കൊടുന്നത് അതിനെന്തോ ഹെൽത്തിന് ചെറുതായിട്ട് എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു. അത് തന്നെ നമ്മളടുത്ത് അധികം നിന്നില്ല.
അത് നമ്മളെ നല്ല, അത് ഓരോ കഴിയുന്ന പോയത്.
ആ അതാണ്. അപ്പൊ പിന്നെ എന്താ പറയുക, വളർത്താനുള്ളൊരു യോഗം ഉണ്ടായി കുറച്ച് ദിവസം കുറച്ച് സ്നേഹമൊക്കെ കൊടുക്കാൻ അത്രേ പറ്റുള്ളൂ.
ആ
അപ്പോഴാണ് നമുക്ക് ഒരു പോക്കിരിനോട് ഇവിടെ കിട്ടിയത്. എന്തുകൊണ്ടാ ഇങ്ങനെയുള്ള ഓരോ കുസൃതിയാണ് ഇവിടെ വന്നാ.
അതിന്റെ പേര് പറഞ്ഞാ
ഇത് പല റേറ്റിലുള്ള ക്യാറ്റാണ് കേട്ടോ അടുത്തുള്ളത്. ഇത് നമുക്ക് അതെ, ഇത് നമുക്ക് ഒരു തരാണ്.
രണ്ടര ലക്ഷം വരെ ഉണ്ട്.
ചുന്ദരി പെണ്ണെ ചുന്ദരി പെണ്ണെ. ഇത് ശരിക്കും ഒരു ഡോളന്നെ കേട്ടോ. നമുക്ക് എന്തൊരു വെയിറ്റ് അങ്ങനല്ല, ഒരു പാവയാണെന്ന് അത്ര ക്യൂട്ടായിട്ട് ഇങ്ങനെ ഒരു കനൊന്നുമില്ല, അത്ര സോഫ്റ്റ് ആയിക്കണ്ടാ.
ഡോളോ?
തോണ്ടി നോക്കണം എന്താ കാലിന്. ഇത് കളിക്കാനുള്ളതോ നല്ലതിന്റെ കാലാ.
നമ്മളെ ടൈലിന് മാച്ചുള്ളത് തന്നെ കേട്ടോ. അതൊക്കെ ടൈലിന്റെ കളർ തന്നെ.
രാവിലെ ആയിട്ടുള്ളതിനെ കളിപ്പിച്ചിക്കലിന് മെയിനായിട്ട് പണി.
രാവിലത്തെ ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. പിന്നെ ബാത്റൂം കാര്യങ്ങൾ എല്ലാം കഴിഞ്ഞു, ഒക്കെ കറക്റ്റാണ് കേട്ടോ. അവരെല്ലാം ക്ലാസ് എടുത്ത് കറക്റ്റാക്കി പഠിപ്പിച്ച് വിട്ടതാ. അത് കാരണം
ഒരു മണിക്കൂറോളം നമ്മളെ കയ്യിൽ പൂച്ചക്കുട്ടീനെ കിട്ടണ ആ ടൈം, വണ്ടി നിറക്കുന്ന ടൈം മുതൽ ഒരു ക്ലാസ് എടുത്ത് തരും, അതിൻ്റെ ഓരോ കാര്യങ്ങൾ.
ക്ലാസ് എടുത്തരും. ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഒറ്റ പ്രാവശ്യം അതിന്റെ
പിന്നെ തീറ്റ നമ്മളത് ഭക്ഷണം ഇതിലുള്ള വീട്ടിലേക്ക് വരും, ആള് കൊറിയറായിട്ട് അയച്ചു തരും.
ഒന്നിനും ഒരു ടെൻഷനും ഇല്ല.
എന്താ അസുഖം ഉണ്ടെങ്കിലും ആളോട് പറയാം, ഒക്കെ ആളതിനുള്ള സാറതിനുള്ളത് പറഞ്ഞുതരും.
അതെ,
പിന്നെ ഒരുപാട് സ്റ്റാഫുകൾ, ഇഷ്ടംപോലെ സ്റ്റാഫുണ്ട് അല്ലേ?
ഒരു
മൂന്ന് ആ മൂന്ന് നില ഉണ്ട് വീട്ടിൽ, മൂന്ന്. അതിൽ മൂന്നിലും ഇങ്ങനത്തെ ഓരോ പരിപാടികളാണ്.
അയ്യോ കിടന്നോ വാ ഉറങ്ങാനോ?
ട്രീറ്റ്മെൻറ്റ് ചേച്ചി അല്ലേ, മൂന്ന് ട്രീറ്റ്മെൻറ്റുകളല്ലേ, ട്രീറ്റ്മെൻറ്റുകളുണ്ട്.
അതെ അതെ, ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നും പറഞ്ഞു. അതിന്റെയൊക്കെ ലാബിന്റെയൊക്കെ എല്ലാം എ സി ഒക്കെ ആയിട്ടുള്ള അല്ല.
എ സി ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഹായ് ഹായ് ഹായ്. ആ ഇനി ചായ കുടിക്ക്.
പിന്നെ വേണമെങ്കിൽ നാല് ദിവസമോ അല്ലെങ്കിൽ ഗൾഫിലേക്കൊക്കെ പോവുകയാണെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ ഭക്ഷണവും കാര്യവും എ സിയിലാവും പൂച്ച നിൽക്കുക. അത്രയും റേറ്റുള്ള സാധനങ്ങളല്ലേ ഉള്ളത്.
പിന്നെ എന്നിട്ട് ഒരു ഒറ്റ നേരെ ഞങ്ങളിതിന്റെ ബാത്റൂമിന്റെ ആ ഒരു മണലവിടെ കൊണ്ടുവച്ചൊരു മൂലക്കില് ഞങ്ങളെ ബാത്റൂമിന്റെ ആ അരിക്കരെ കൊണ്ടുവച്ചത് കേട്ടോ. എന്നിട്ട് അവിടേക്ക് ഞങ്ങൾ വഴി കാണിച്ചു കൊടുത്തു. ഒരു പ്രത്യേക കരച്ചിൽ കണ്ടപ്പോ തോന്നി അതിന് ബാത്റൂമിൽ പോവാണ്ടാവുന്ന്. എന്നിട്ട് കാണിച്ചു കൊടുത്തു. ഒരട്ടം പോയിട്ടുള്ളൂ. പിന്നെ അത് ആ ശീലാക്കി. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല.
ഒക്കെ വലിയ ട്രെയിനിങ്ങും തന്ന് വിടണേ. പിന്നെ അത്ര ഹെൽത്ത് ഓക്കെ ആയിട്ടാണ് അവർ നമുക്ക് തരിക. സ്കാനിങ് കഴിഞ്ഞിട്ടാണ് അന്ന് തന്നെ അവർ ഇവിടെ നിന്ന് വിട്ടത്. നമുക്ക് എല്ലാ ഡീറ്റെയിൽസും തരും കേട്ടോ. പിന്നെ ഇതിന് പാസ്പോർട്ട് ഉണ്ട്, നമ്മൾ കാണിച്ചു കൊടുത്താ പാസ്പോർട്ട് കാണിച്ചു കൊടുത്താ എവിടെ പാസ്പോർട്ട്?
ആ പാസ്പോർട്ട് പാസ്പോർട്ട് എടുത്തിട്ടുണ്ട്.
പൂച്ചേ പൂച്ചല്ലേ പേര് പറയുക നമുക്കൊരു ഈ പാറൂന്ന് തന്നെ ഇടണോ? കൂടുതൽ ലൈക്ക് കിട്ടണത് ഏതാ അത് നമുക്ക് ഇടാല്ലേ.
പാറൂന്നിനെ പാറൂന്ന് പേരിടാനുള്ള കാരണം എന്താന്ന് പിന്നെ കുറെ ആൾക്കാർക്ക് അറിയണ്ടാവൂല്ലേ. അപ്പൊ അതാണ് പിന്നെ ആ പേരുമ അങ്ങോട്ട് കൂടിയത്.
നല്ല നമ്മളെ പാറുവിൻ്റെ നമ്മളെ പാറുവിൻ്റെ ഇതാണ് ഇതാണ് ആള്, ഇതാണ് മെഹറി.
ഞങ്ങള്
ഇതിപ്പോ എല്ലാവരും വേണേ പൂച്ചേനെ വളർത്തുന്ന ആൾക്കാർ എല്ലാവരും കണ്ടിട്ടുണ്ടാവും കണ്ടിട്ട്
കണ്ടിട്ടുണ്ടാവും. ഇതാണ് കേട്ടോ ഓരോ ഇൻസ്റ്റാഗ്രാം പേജും ഇങ്ങനെ തന്നെയാണ്, മെഹറിൻസ് കാറ്ററി. എന്താ പറയുക, ഇതന്നെ ഇതന്നെയാണ് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം വന്നിട്ടുള്ളത്
ഇതാണ് നമ്മളെ ഇതിൻ്റെ കുട്ടീൻ്റെ ഡീറ്റെയിൽസ്.
ഡീറ്റെയിൽസ്.
ഇരുപത്തിരണ്ട് ഒമ്പത് പൂജ്യം ഇരുപത്തഞ്ച് ഫീമെയിൽ അല്ലേ, tredeshanal longhair red. ഇപ്പം നമുക്ക് മാത്രം സ്പെഷ്യലായിട്ട് മാറ്റി വെച്ചാട്ടാളത് അല്ലേ. പാറു പാറു വിളിച്ചാൽ വിളിയേക്കൂല.
ഇടയിൽ പോയി കിടക്കും.
അപ്പം എന്തെങ്കിലും ഒരു നല്ല പേര്
ഞങ്ങള് പാറുന്ന് പാറുന്ന് വിളിച്ച് വിളിച്ച് ഇപ്പൊ അതാ തന്നെ ഒരു വിളിച്ച് അതാണ് കേട്ടോ.
നോക്കാം.
ഞങ്ങളെ മൂന്നാമത്തെ
ഇനി ഇങ്ങോട്ട് വന്നാ, അങ്ങോട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
എല്ലാതും ഒരേ കളറായില്ലേ, ഫർണിച്ചറും ടൈലും ഒക്കെ ഓളന്നെ.
ഒക്കെ ഓളതാണ്, ഒക്കെ ഓളത്.
പക്ഷെ ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ അതിനെ കൊണ്ട്.
ഇടയ്ക്ക് നല്ല സൈലന്റ് ആണ് കേട്ടോ. ഇടയ്ക്ക് അതിന് വേണ്ടിട്ട് ആ ആ സൈലന്റിന്റെ പകരം എല്ലാ വിക്രസും തുടങ്ങും. പോവാ, ചായയും കടി ഉണ്ടാക്കാൻ പോവാ.
നല്ല മഴയാണ് പോരെ പുറത്തേക്ക്.
ഇന്ന് ഇന്നലെ നല്ല ഇടിയൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ ഒന്നും മഴ പെയ്തില്ല.
രണ്ട് മാസം കഴിഞ്ഞില്ല ഇതിന്, മൂന്ന് മാസമായിട്ടില്ല.
ഇന്ന് രാവിലെ ഏ ആ ഇനി കുളിപ്പിച്ചിട്ടാ അവര് തന്നത് കേട്ടോ. അതോടെ പിന്നെ കുളി ഇനിയിപ്പൊ കുളിപ്പിക്കണില്ല.
ഇനിയിപ്പോ കുളിപ്പിക്കില്ല ഞങ്ങള്. അമ്മക്കിന് അന്ന് പറ്റിയത് നമ്മള് നമ്മള് പൂച്ചേനെ എടുത്ത് അന്ന് തന്നെ നമുക്ക് ഈ ചെയ്മൽ അന്നുണ്ട്.
ആ ആ ആ ആ
പക്ഷെ നമുക്ക് അറിയില്ലല്ലോ.
അറിയാൻ പറ്റില്ലേ, ചെറുതായിട്ട്
പിന്നെ ആ അത് അങ്ങനെ പിന്നത്തെ പൂച്ചേനെ നമ്മൾ കൊടുന്നത് അതിന് ചെവി ചെവി കേൾക്കില്ല എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു സം സംശയം.
ചെവി കേക്കണില്ല.
അപ്പൊ അവിടെ തന്നെ കൊണ്ടു കൊടുത്തു. അപ്പൊ ഓരോ വീട്ടിൽ നിന്നാണ് അത് ചത്ത്. ഇറങ്ങിയോ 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 ഇങ്ങോട്ടോക്ക് ഒരു ഹായ് കൊടുത്താ എല്ലാവർക്കും.
മ്യാ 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 മ്യാ. പൊന്നൊരു ഹായ് കൊടുത്തേ, ഒരു ഹായ് കൊടുത്തേ പൊന്ന പൊന്ന പൊന്ന. Hi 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 hi. ഇല്ലേ? ഹായ് ഹായ്. എന്നെ കാട്ടിനൊക്കെ ഞാൻ മുണ്ടൂലട്ടാ, ഞാൻ മുണ്ടൂലട്ടാ, ഞാൻ മുണ്ടൂലട്ടാ.
ഇന്നൊക്കെ മട്ടനായിണ്ട്.
കിളി കിളി. നോക്കി, വികൃതി കൊച്ചിയാണ്, വികൃതി കൊച്ചിയാണ്. പെണ്ണാണ് കേട്ടത്, പെണ്ണ്.
നിങ്ങക്ക് മുട്ട തിന്നണ്ടേ?
മുട്ട തിന്നണം, മെച്ചി തിന്നണം, എല്ലാം ഉണ്ടാ, റെഡിയാണ് കേട്ടോ.
ഒരു വർഷം ചിക്കൻ കൊടുക്ക, മുട്ട കൊടുക്ക. ചെറിയ എത്ര ഭാഗം മുട്ട ഒരു ഒരു
ഒന്നിന് പത്ത് പീസാക്കിയിട്ട് ഒരു പീസേ കൊടുക്കാൻ പാടുള്ളൂ.
ഒരു പീസ് എടുക്കാൻ പാടില്ല.
പിന്നെ സന്തോഷേട്ടൻ എപ്പോഴും മുട്ട വേണമല്ലോ ജിമ്മിൻ്റെ കാരണം, അത് കാരണം മുട്ട എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും.
പിന്നെ ഇപ്പൊ അങ്ങനെ ഞാൻ ഞാനങ്ങനെ നാല് കിലോ കുറഞ്ഞു ഒരു മാസം കൊണ്ട്.
അപ്പൊ അതൊന്നൊരു കുഞ്ഞു മുട്ട. അതെ, ഇന്ന് പോവാനും പറ്റിയില്ല.
പക്ഷെ ഇന്ന് പോകാനും പറ്റിയില്ല, അതുണ്ടായത്.
വണ്ടൂരാണ്, കുറച്ച് ദൂരം പോണല്ലോ. ആദ്യം ചെറുക്കോട്ടെ, ഇപ്പൊ വണ്ടൂർ പോണല്ലോ.
അപ്പോൾ നല്ല ക്യാറ്റിനെ നോക്കുന്ന ആൾക്കാരൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ മറക്കണ്ട.
ഉം.
അത്രയും ഗ്യാരണ്ടി തരുന്നുണ്ട്.
അതെ, ഞങ്ങളെ വിശേഷങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരും.
പിന്നെ നമ്മൾ ക്യാറ്റിനെ വാങ്ങിന്ന് കരുതിയിട്ട് അവർ നമ്മളെ കോൾ എടുക്കാതൊക്കെ സംശയങ്ങൾ പറയാതൊക്കെ ഒന്നും ചെയ്യൂല.
ഉം. അമ്മേനെ ഫോൺ അടിക്കണ്.
ക്യാറ്റിനെ വാങ്ങി തരാ ബന്ധം പോണില്ല, പിന്നെയും പിന്നെയും കൊണ്ടാണ്. നമുക്ക് ആറ് മാസമാകുമ്പോൾ എന്തൊക്കെ ആളിനെ മെഹറിനെ എന്തോ കാണിച്ചല്ലേ പേര്
ആ
റെഡി ആയി തരാം. പക്ഷെ നമുക്ക് അറിയില്ലല്ലോ, നമുക്ക് കാണാം.
വാ, നീക്കി നീക്കി പോവാ, അടുക്കള പോവാ, അടുക്കള പോവാ. അപ്പേട്ടന് പോണം, വാ വാ വാ, അപ്പേട്ടന് പോണം, വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, വാ വാ വാ, പാറ വാ, ഓടിക്കോ ഓടിക്കോ, ഓടി വാ വാ വാ
ഇങ്ങനെ ആവണുള്ളൂ. പോടി എന്നെ കളിക്കാൻ കിട്ടൂല കേട്ടോ. കൈ ഞാൻ അമ്മമാനെ ആശ്രയി കൊണ്ടുപോയി കേട്ടോ. എന്നിട്ട് അല്ലെങ്കിൽ എന്നെ കിട്ടൂല.
വാ വാ, പാറട്ടി വാ വാ വാ, വാ വരാ, വാ വാ.
പോവാ എന്നാലും നീക്കാ. ഗുഡ് മോർണിംഗ് പറഞ്ഞ. Good morning, good morning, good morning, good morning, good morning പറഞ്ഞ. നീച്ച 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 കളിക്കാൻ നിൽക്കുക. നീച്ച നീക്കടി. എന്താ അങ്ങനെ കിടക്കണ ഇങ്ങനെ? നീച്ച നീക്കി പോ പോ.
അയ്യോ,
അവിടെ എന്നിട്ടോ എളുപ്പം നമുക്ക്.
നന്ദു പോണില്ലെന്ന്.
ആ ഇവിടെ ഇവിടെ പച്ചമീൻ നമ്മൾ ഇന്നലെ വാങ്ങിയേണ്ടത്.
ആ ആ പച്ചമീന. എന്തേ?
അല്ല, ഇങ്ങനെ വാർത്തകൾ നടന്നേ. ഇന്നലെ തന്നെ ചളിയായിരുന്നു അവിടെ, വഴുക്കലൊക്കെ ഉണ്ടായിരുന്നു.
ആ, അപ്പൊ പോവും, അപ്പൊ പോവാതെ ഇജ്ജ് പോണില്ല?
നടന്നു പോണേ.
ആ, അപ്പൊ ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും പോട്ടോ. ഒരു മഴയെങ്കിലും പോട്ടെ.
ചേച്ചി എന്തായി ഇങ്ങോട്ടൊക്കെ?
ആ. ആ
ഇന്നലെ അടിക്കാൻ വരും കേട്ടോ, ഇപ്പൊ രണ്ടു ദിവസം കൊണ്ട് വരും.
അപ്പൊ മഴ നല്ല മഴയാണ്.
ആകെ ആകെ മഴയാണ്, പെരും മഴ.
ഇന്നലത്തെ മഴയ്ക്ക് ഇതിലേറെ വെള്ളം ഉണ്ടായിരുന്നു. ഇന്ന് എത്ര മഴ ഇല്ലാത്തതുകൊണ്ട് വെള്ളം കിട്ടിയില്ല.
ഞാൻ ഇട്ട ചളിയാവുകൊണ്ട് അല്ലേ, നല്ല ചളി മണ്ണ് മേതാ പോവും.
ഏ അതാ
ഇല്ല, അവള് പോവല്ലോ, അവള് പുറത്തേക്ക് പോല.
ചപ്പിളിയാണ്
പറയോ അവിടെ നിന്നിട്ടോ.
തള്ളി.
പാറൊന്നും വല്ലാ വിളിക്കണ്ട ആൾക്കാർ നല്ല പേര് ഇട്ട് നമുക്ക് നല്ല പേരിടാം. ചളിയായ മണ്ണായിട്ടേ വെള്ളം ഇറങ്ങണില്ല. പച്ച
പച്ചി റോസും മഞ്ഞ മീനാ വാങ്ങിയത്. ഇന്നലെ കൊണ്ടുവന്നാണ് ഓറഞ്ച് കളർ മീൻ. ഞാൻ ആദ്യം എപ്പോഴും പറയും എനിക്ക് മീനിനോട് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം ഇവിടെ ഒരുപാട് മീനുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചത്ത് പോണ കാരണം പിന്നെ നിർത്തിയതാ വാങ്ങിയത്. പിന്നെ അപ്പൂസല്ലേ ആള്, ഓന് വെറും മീനിന്റെ ആളെ ഇപ്പഴ വേണം ഇപ്പഴ മീൻ കിട്ടണേനു. ഇപ്പൊ അതിന്നൊക്കെ മാറി.
അയ്യാ വേസ്റ്റ് കൂടെ ഒന്നും പോവല്ലേ.
ആയ് പൊന്നെ, ഇത് ഞാൻ കവറാക്കി ആക്കി വെച്ചതാ.
എന്താ ചായക്കടി? എന്താ
ചായക്കടി ഈ പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തിയെന്നു കേട്ടോ. അതിൻ്റെ ഒപ്പം പൂളയും കൂടി കൂട്ടിയിട്ട് പൂളദോശയാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് ആരേലും? പൂളദോശ, കപ്പദോശ.
ഇപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്ത് സർക്കസ് തുടങ്ങിയിട്ടുണ്ട് ഇന്നലെ.
ഇന്ന് മിഞ്ഞാന്ന് വന്നിട്ടുണ്ടായിരുന്നു. മഴ കാരണം അത് എടുക്കാ ഓൽക്ക് നടത്താൻ പറ്റിയില്ല. പക്ഷെ ഇന്നലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങള് പോയിരുന്നു ഇന്നലെ.
നല്ല പരിപാടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ നാളെ ഇന്നുണ്ട് പരിപാടി, നല്ല പരിപാടിയാണ്.
ഇന്നും കൂടി ഉണ്ട് തോന്നുന്നു.
ആരും നാട്ടിലൊക്കെ വന്ന എല്ലാവരും കണ്ടോളൂ, കാരണം അത്രയും രസമുള്ള പരിപാടിയാണ്.
എവിടെ മധുരേന്നോ? മധുരയിലുള്ള ആൾക്കാരാ.
മധുരമുള്ള ഇന്നെന്താ പൂള മാത്രമേ ഉള്ളൂ? ചേറ്റിലെ പൂളല്ല, അത് ഗ്യാസാണ്.
പൂളയും പച്ചരി. നിങ്ങളല്ലെങ്കിൽ ഒരു ദോശയല്ലേ ഇന്നുള്ളൂ. ഞങ്ങളൊക്കെ രണ്ടും മൂന്നും തിന്നണവരാ.
കൊണ്ടട്ട മുളകുണ്ട്.
ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ദോശ അരക്കുന്നത്. പക്ഷെ ഉലുവയും കൂടി ചേർക്കലുണ്ട്. പക്ഷെ ഇന്ന് രാവിലെ ഞാൻ അഞ്ചു മണിക്ക് നീറ്റപ്പോഴാണ് അരി വളർത്തിട്ടത്. അത് കാരണം ഉലുവ കുതിർന്ന് കിട്ടൂലല്ലോ വിചാരിച്ച് ഉലുവ ചേർത്തിട്ടില്ല. വെറും പച്ചരിയും പൂളയും മാത്രം. ഇനി ഇതൊന്ന് നല്ലോണം അരച്ചെടുക്കട്ടെ കേട്ടോ.
ഇന്നെല്ലാരും സ്വീപ്പായില്ലേ, റബ്ബറിട്ടുകാരും പണിക്കാരൊക്കെ.
പെയ്യണമില്ല, പെയ്യണമുണ്ട്. അതുപോലത്തെ ഒരു മഴ വെറുതെ കിടന്ന് കളിക്കുക.
അപ്പൂസേ, എവിടെ അപ്പൂസ്?
എന്തായി ബുക്ക് എടുത്തേക്കിയാ? ഏ ഞാൻ കൊണ്ടായി തരണ അങ്ങോട്ട്. വേണ്ട, ആ ബുക്ക് മുകളിൽ വെച്ചെടുത്തൂടെ. അപ്പൊ മോനെ കൊണ്ടാക്കി കൊടുക്കണം ചേച്ചി. പൂളദോശ.
പൂളദോശ സാധാ കലക്കി ചുടും പോലെ തന്നെ കേട്ടോ, പൂളുണ്ട് എന്നേ ഉള്ളൂ. എന്താ ആളുള്ളടത്തേ ഉള്ളൂ കേട്ടോ.
ഇന്നലെ സർക്കസിന് പിന്നെ അമ്മേടെ അടുത്ത് നിന്ന്
അവൻ അമ്മ പോന്നിട്ടില്ലേന്ന്, രാത്രിയല്ലേ, എട്ട് മണി തൊട്ട് ഒമ്പത് മണി വരെ ഒമ്പതര വരെ.
നല്ല മഴ മഴ ചോരുന്നു, മഴ ഇങ്ങനെ ചാറിക്കലെ.
അതിന് നല്ലോണം പെയ്യണമില്ല, ബുദ്ധിമുട്ടാക്കാം.
ഇപ്പൊ നമുക്ക് ഇന്നലെ പറഞ്ഞ പോലെ നല്ല ആൾക്കാരായിട്ടോ ഫുൾ ടൈം നമുക്ക് ബാലവാടിയും വർത്താനം കച്ചറിയും കുട്ടികളെ കരച്ചിലും ഒക്കെയാണ്.
ബലവാടി.
ഇതെന്താ മഞ്ഞച്ചോറ്?
അതെ, കുക്കറിൽ വെച്ചതാണ് ഞാൻ. അപ്പൂസിന് മാത്രം നായി നായില്ല കുറച്ചരി. അപ്പൊ ആ കറി വെക്കണ കുക്കറല്ലേ, അതിന്റെ കളർ പിടിച്ചതാ.
പൂളദോശ കുഴപ്പമില്ല. അപ്പൊ പൂള അരിപ്പൊടി മാത്രല്ലേ?
ആ പൂളി അരി
കുറെ ഒട്ടുണ്ടല്ലോ.
അത് ആ ഭാഗത്തേക്ക് ശരിക്കും ഗ്യാസ് മുതലാവില്ല.
ഗ്യാസിൽ വെച്ചാൽ മുതലാവില്ല കേട്ടോ.
പക്ഷെ നമ്മള് ഗ്യാസ് കഴിഞ്ഞില്ല കേട്ടോ. ഞങ്ങള് കുറ്റി വന്ന് നിറച്ചൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം അടുപ്പില്ലല്ലോ, ഏത് നേരത്തെ കഴിയണ അറിയാൻ പറ്റില്ല വിചാരിച്ചിട്ട് നിറച്ചൊക്കെ വെച്ചിട്ടുണ്ട്.
പണിക്കാരൊക്കെ ഉണ്ടാവുമ്പോ
നാസാക്കാന്ന് കുറ്റിയൊക്കെ കൊടുന്ന് നിറച്ച് വെച്ചു, പക്ഷെ കഴിയണില്ല. തീ അല്ലാത്തോടത്തേക്ക് ആവൂല.
അമ്മയുടെ അമ്മയുടെ
അമ്മ കുളിച്ചിട്ട് പോയിട്ടുള്ളൂ, നീക്കാൻ കുറച്ച് വൈകിയതാ. ഈ ഗ്യാസിൽ അത് ചെന്താ പറയുക, ഈ ചട്ടി മൊത്തത്തിൽ തീ കിട്ടൂല. അടുപ്പത്താണെങ്കിൽ പിന്നെ എല്ലായിടത്തും കിട്ടും. അതൊരു പ്രശ്നമാണ്. അതാണ് ഈ ദോശേൻ്റെ കണ്ട ഈ ഭാഗത്തേക്കൊന്നും ഒരു കത്താത്ത പോലെ കണ്ടില്ലേ, ഇവിടെ മാത്രമുണ്ട്. അപ്പൂസിന് അങ്ങനെയൊന്നും ഇഷ്ടമല്ല, എനിക്കും ഇഷ്ടമൊന്നുമില്ല. പിന്നെ എന്താ പറയുക, അത് അങ്ങനെയല്ലേ പറ്റൂ. ഇവിടെ ആരാണ് എന്തോ പിത്തനലാണല്ലോ. ഞാൻ ആ കവറൊക്കെ സോപ്പിന്റെ കൂടും എല്ലാം കൂടി കവറിട്ട് അത് പര പര പര
അപ്പൂസ് എന്നെങ്ങനെ പൂവട മഴയത്ത്? ഞാൻ കൊണ്ടായി തരണോ?
കൊട കൊണ്ടാക്കി.
ഇന്ന് വർക്കൗട്ട് ചെയ്തിട്ട് മഴ നനഞ്ഞിട്ടുണ്ട് അപ്പൂസ മോള്? മഴയത്ത് വർക്കൗട്ട് ചെയ്ത് അതാ ഉള്ളിൽ ചെയ്താൽ മതി കേട്ടോ. എന്നാ ഞാനേ സ്കൂള് ഇത് എസ് എൽ സി കഴിഞ്ഞിട്ട് കൊണ്ടോട്ടെ ജിമ്മിന് പോരെ? ആ നല്ല അതിന്റെ ഭയങ്കര ആഗ്രഹത്തിലാണ് ജിമ്മിന് പോകാനുള്ള. പക്ഷെ വർക്കൗട്ട് ചെയ്യണം വീട്ടിൽ നിന്ന്. എന്തൊക്കെയുണ്ട് സ്കൂളത്തെ വർത്താനം? ഉഷാറാ?
എന്താണ് പരീക്ഷ ആവാനായി അപ്പോ
പരീക്ഷ അപ്പൂസ? എന്താ വർത്താനം പറയാത്തെ?
എന്താ വർത്താനം പറയാത്തെ? ആ അച്ഛണ്ടായ അങ്ങനെ വല്ലാതെ പറയില്ല, ഞങ്ങളോട് ഭയങ്കരാണ് കേട്ടോ.
സർക്കസിലുണ്ടോ നമുക്ക്? കത്തി വേണം, കത്തി കയ്യുമേ വരരുത്. ആ കുട്ടിക്കളി മാറിയില്ല, അതാ പ്രശ്നം. അപ്പൂസേ
ഇരിക്കി ചാടിക്ക.
ഇച്ചിരി പാട്ടൊക്കെ പാടിക്ക രാവിലെ തന്നെ.
ഞാൻ ഉണ്ടെങ്കിലും കേട്ടോ കുറവ്, അല്ലെങ്കിൽ ഒരു കുറവില്ല. നമ്മുടെ മസില് പുഷപ്പ് എത്ര എണ്ണം ചെയ്തെന്ന്?
ഇത് ചെയ്തില്ല.
ഏഹ് ഇന്ന് പുഷപ്പ് ചെയ്ത് ഇന്നെന്താ വർക്കൗട്ട് ചെയ്ത്? വെറുതെ വർക്കൗട്ട് ചെയ്യാൻ പോയതാ? ആ ഒന്നെടുത്ത് പൊന്തിക്കരുത് കേട്ടോ ഡമ്പലൊന്നും. നമ്മളെ മസില് അങ്ങനത്തെ പൊന്തിച്ചാല് മസിലിന്റെ വേറെ മോഡല് പോകും. ആ ഞാൻ പൂസ പോകാനുള്ള പരിപാടിയൊക്കെ അല്ലേ?
അപ്പൂസിന് ചായയും കടിയൊക്കെ ഒന്ന് വേഗം ഒന്ന് ആക്കി കൊടുക്കട്ടെ കേട്ടോ.
പൂസ മീന് തീറ്റിട്ട് കൊടുക്കണ്ടേ? രണ്ടു ദിവസം കൂടുമ്പോ ഇട്ട് കൊടുത്തായിട്ടോ.
അങ്ങനെ മതിയോ?
ചെറു രണ്ടു ദിവസം കൂടുമ്പോ.
ഇത് വേറെ തരം മീനാണ്. സാധാ നമ്മളെ ഗപ്പി നമുക്ക് നടക്കുള്ളൂ. ഇവരൊക്കെ അത്ര വിശ്വാസമല്ല.
പക്ഷെ ഇതിന്റെ ഇവിടെ എന്താ വെച്ചാല് ഒരു നൂറ്റി നൂറുകണക്കിന് മീൻ ഉണ്ടായിരുന്നു. നമ്മൾ സ്കൂൾ കുട്ടികൾക്ക് കൊടുത്താണ്.
സ്കൂൾ കുട്ടിയെ കൊടുത്തു. പിന്നെ ഇതേപോലെ മഴ പെയ്യുമ്പോ നമുക്ക് വലിയ സിമെന്റിൽ വാർത്തിട്ടുള്ള പൂവ് മോഡലുള്ള വലിയ എന്തെങ്കിലും പറയാ ഒരു അക്വേറിയം ഉണ്ടായിരുന്നേ.
അക്വേറിയോ മേടിക്കണം,
അത് മുറ്റത്താ വെച്ചേന്നത്. അത് നല്ല വലിപ്പം ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മളെ വീട് പണീൻ്റെ ആ ടൈമില് ഭയങ്കര മഴ ഉണ്ടായിരുന്നു. മഴയത്തൊക്കെ അത് വെള്ളം നിറഞ്ഞ് നിറഞ്ഞ് ഒലിച്ചു പോവും.
വലിച്ച്
നേരെ ഇവിടുന്ന് ഒലിച്ചു കൊടുത്തത് എവിടേക്കാന്നറിയോ? അവിടെ പാടത്തേക്ക്.
നാസറാക്കാന്റെ.
നാസറാക്കാൻ നമ്മളെ വീടിന്റെ വാടക വീടിന്റെ അവിടെ പാടാ.
പക്ഷെ ഗപ്പി ഞാൻ വളർത്തൂല.
നേരെ ഒലിച്ച് പാടത്തേക്കാ പോയേ.
പക്ഷെ ഇത് നമുക്ക് ഇനി ഒരു അക്വേറിയം മേടിച്ച് താല്പര്യമുണ്ട്. ഇനി കുറച്ച് കോഴിയാണ്. കോഴി ഇപ്പം ഇനി എന്തെങ്കിലും നോക്കട്ടെ. കോഴി ഇല്ലാഞ്ഞിട്ട് ഭയങ്കര ടെൻഷനുണ്ട്.
നമ്മളെ കോഴി മനു മനു പൊന്നുപോലെ നോക്കണ്ട്. ഏ
കോഴി ഇല്ലാഞ്ഞിട്ടൊരു ഇതുണ്ട്.
പക്ഷെ മനു നോക്കണ്ട് കേട്ടോ. ഇതുവരെ വിട്ട് നോക്കാൻ തുടങ്ങിയില്ല.
നമുക്ക് ആദ്യം തൊട്ടേ അതിനോടൊക്കെ ഭയങ്കര താല്പര്യമാണ്.
കൂട്ടിലിട്ട്
മുയലുണ്ടായിരുന്നു, താറാവുകളുണ്ടായിരുന്നു, കാടുണ്ടായിരുന്നു, ആഫ്രിക്കൻ താറാവ് ഉണ്ടായിരുന്നു,
ആഫ്രിക്കൻ താറാവില്ലേ അതുണ്ടായിരുന്നു, അല്ലാത്ത നാടൻ താറാവ് ഉണ്ടായിരുന്നു, കാടുണ്ടായിരുന്നു,
കാട, കിളികള്, ഇഷ്ടം അറുപത്തിച്ചില്ലാം കിളികളുണ്ടായിരുന്നു അല്ലേ?
ലവ് birds Love birds ഉണ്ടായിരുന്നു, മറ്റേ കുഞ്ഞിക്കുരുവി ഉണ്ടായിരുന്നു.
Love birds. അന്നൊന്നും അന്നൊന്നും നമുക്ക് പിന്നെ കുഞ്ഞിക്കുരുവി, പിന്നെ അന്നൊന്നും നമുക്ക് വീഴൽ പ്രാവ്, പ്രാവ് കുറച്ച് ദിവസം തന്നെ കേട്ടോ. പക്ഷെ അന്ന് നമുക്ക് യൂട്യൂബ് ചാനൽ ഇല്ലാത്തതുകൊണ്ട് നമ്മളൊന്നും ഇട്ടിട്ടില്ല.
പ്രാവ് കുറച്ച് ദിവസം. പ്രാവിനെന്താ പാറിപ്പോയതാ?
പ്രാവ് മാറിപ്പോയി. അമ്മ ഗുഡ് മോർണിംഗ്. മുടിയൊക്കെ സ്റ്റൈലാണമ്മ. ഈ സ്റ്റൈൽ വേണ്ട അമ്മ, രസമല്ല.
അത് കുറച്ച് കഴിയുമ്പോ അങ്ങനെ നീച്ച് വരും.
അതാണ്. അപ്പൂസ് ഫോണിൽ കളിക്കല്ലേ കേട്ടോ. അപ്പൂസ് ഫോണിലായി നല്ലോണം കളിച്ചത്. ഇപ്പൊ ഫോണ് തൊടു. ഇപ്പൊ എന്തിനാ തൊട്ടേ?
ഉം?
ഇപ്പൊ എന്താ ഫോണ് കയ്യിൽ പിടിച്ചിട്ട്?
അതുകൊണ്ട് ഇതേ സ്കൂളിന്റെ ഒക്കെ അതിൽ വരും ടൈം.
ടൈൻ്റെ അത് നോക്കാൻ മാത്രമേ ഫോൺ ഉപയോഗിക്കുള്ളൂ, സമയം നോക്കാൻ.
അല്ല അല്ല, സമയം നോക്കി.
അല്ലാതെ അവൻ ഫോൺ ഉപയോഗിക്കൂല കേട്ടോ. അവന് ഫോണ് തൊടേയല്ല.
വെറുതെ ഓനെ പൊക്കി പറയല്ല കേട്ടോ. ഓന് ഫോണ് നോക്കിയേ,
ഫോണ് നോക്കിയത് പിന്നെ അവൻ തന്നെ ഉപേക്ഷിച്ച് വേണ്ട.
ഓന് വെറും ഫോണിൽ കളി തന്നെയായിരുന്നു. ഞങ്ങൾ പറയുന്നത് ദൈവമേ എങ്ങനെ ഇതൊന്ന് നിർത്തിക്കിട്ട്, എസ് എൽ സി അല്ലേ, ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു. പിന്നെ ഓൻ തന്നെ സ്വയം അങ്ങോട്ട് നിർത്തി. ഇപ്പൊ ഓനാ
അപ്പൊ എല്ലാവർക്കും ഒരു അത്ഭുതം നമ്മളെ കുടുംബക്കാരൊക്കെ പറയുമ്പോ ഫോണ് കളിക്കൂലേ, എല്ലാരും ഫോണ് കളിക്കുമല്ലോ.
ഞാൻ സിന്ധു ചേച്ചി എല്ലാവരും പറയും മേ ശ്രദ്ധിക്കുക, എങ്ങനെയാണ് ആ ഫോണൊന്ന് ഒഴിവാക്കി കിട്ടുക എന്ന് വിചാരിച്ച് അത്രയും ഞങ്ങള് പേടിച്ചിറങ്ങിയിട്ട് അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് നിന്നു.
ഇപ്പൊ രണ്ട് വർഷമായില്ലേ? രണ്ട് വർഷമായില്ലേ? ഏ ഒരു വർഷം കഴിഞ്ഞില്ലേ? ഇപ്പൊ രണ്ട് വർഷമായി നിർത്തി വെച്ചു.
അങ്ങനെ.
ഇപ്പോ നല്ല കുട്ടിയാണ്, ഫോണൊന്നും എടുക്കൂല. ഏത് കുട്ടികളെ കയ്യിലപ്പൊ ഫോണില്ലാത്ത?
എന്നാ ചായ അടിച്ചാ കേട്ടോ, പോകാൻ സമയമില്ല, ഏഴര വരെ.
നിങ്ങൾ വീഡിയോ കൊണ്ട് ക്യാമറ കൊണ്ടുവന്നപ്പോൾ ഞങ്ങളെ തീറ്റ കഴിഞ്ഞു. മുട്ടയാണ് രാവിലത്തെ. കുഞ്ഞു കുഞ്ഞു തീറ്റ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം.
ആ ലൈറ്റ് ഇട്ടാ അത്.
ഇതാണ് തീറ്റ കൊടുക്കൽ കേട്ടോ ഈ സാധനം. അത് രാവിലെ അതും വെള്ളവും കൊടുത്തു കഴിഞ്ഞു. എന്നിട്ട് ഇപ്പോൾ മുട്ടയാണ് കൊടുത്തത്. മുട്ടേൻ്റെ ഒരു കുഞ്ഞു കഷ്ണം
എപ്പോഴും രണ്ട് സ്പൂണായില്ല, അവർ തിന്നൊന്നുമില്ല. രണ്ട് സ്പൂൺ എപ്പോഴും നമ്മൾ
കഴിഞ്ഞു. അതിൻ്റെ
പാത്രത്തിൽ വെക്കണമെന്നാ പറഞ്ഞല്ലേ.
മുട്ട മതിയായിട്ടില്ല. മുട്ട കൈക്ക് നോക്കുകയാണ്.
ഇനിയില്ല കേട്ടോ.
മുട്ടേൻ്റെ ഒപ്പം ഒരു രാവിലെ കൊടുക്കാനുള്ള ഒരു ചെറിയൊരു ടാബ്ലറ്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒരു കുഞ്ഞു കഷ്ണം അര ഭാഗം കൊടുക്കാനുണ്ട്. അത് ഈ മുട്ടയിലോട്ട് ചേർത്ത് കൊടുക്കും, കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട്.
പിന്നെ ഇത് കുറഞ്ഞ ഫുഡ് ഒരു നാനൂറ്റി സംതിങ്ങിൻ്റെ ഫുഡായിട്ടാണ്.
അതുകൊണ്ടാണ്
പിന്നെ ആയിരത്തി ചില്ലന്റെ പിന്നെ ഈ ഗുളികേൻ്റെ ആവശ്യമില്ല.
ആ അത് ആ ആ ഫുഡിൽ തന്നെ പൂച്ചയ്ക്ക് വേണ്ട എല്ലാ പ്രോട്ടീനും ഉണ്ട്. അത് കാരണം നമുക്ക് മുട്ടയും മീനും ഇറച്ചിയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ആ ആ മരുന്നിൻ്റെ ആവശ്യം.
മുട്ടയും എനർജിയും കൊടുക്കണം, പക്ഷെ അതല്ലേ മരുന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇതിപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ കൊടുക്കണേ. ഒരു ചിക്കൻ കൊടുക്കൂട്ടോ.
പക്ഷെ എല്ലാവർക്കും അറിയണ്ട, പക്ഷെ നമ്മളോട് പറഞ്ഞെന്ന് അറിവില്ല കേട്ടോ.
ഇനി നമ്മൾ മറ്റു പൂച്ചയ്ക്കൊന്നും ഇങ്ങനെ കൊടുത്തേന്നില്ല കേട്ടോ. ചിക്കനും മീനൊന്നും കൊടുത്തേന്നില്ല, തീറ്റ മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
വെള്ളം കൊടുക്ക്
ഇത് വേണോ? വെള്ളം വേണോ?
എന്നാ
വേണം, വെള്ളം വേണ്ട.
വേണ്ടേ?
മുട്ട തരയണത് അയ്യടാ.
മുട്ടഞ്ഞ് തരാൻ പറ്റില്ല. പത്ത് കഷ്ണത്തിൽ ചെറിയൊരു കഷ്ണം കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പിടുന്ന സ്ഥലമൊക്കെ ക്ലോസറ്റ് അവിടെ തന്നെ കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല.
നോക്കിയേ, വൃത്തിയാക്കി കഴിഞ്ഞില്ലിപ്പോ.
മുട്ട കഴിഞ്ഞു. അച്ഛനൊക്കെ
ഞങ്ങളെ മുടിയൊക്കെ ഒന്ന് ക്ലീൻ ആക്കാണ്ട് കേട്ടോ. ഇനി അങ്ങനെയുള്ളതായിട്ട് ചീപ്പ് അത് വേറെ രണ്ടെണ്ണം ഉണ്ട്.
നമ്മൾ രണ്ടെണ്ണം ഉണ്ട്, പക്ഷെ
അത് നല്ല ആഴ്ന്നിറങ്ങും, രോമത്തിന് നല്ലോണം വേദനിക്കുന്ന
ഈരെടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഉപയോഗിക്കേണ്ട പറഞ്ഞിട്ടുണ്ട്.
എന്താ ചെള്ളൊക്കെ അല്ലേ, അതിനുള്ളതാണ്. അപ്പോൾ ഇത്ര ഇടവിടവുണ്ടായിരുന്നില്ല അതിന്, നല്ലോണം അടുപ്പിച്ചടുപ്പിച്ചുള്ളതായിരുന്നു. അപ്പോൾ നല്ലോണം ഇതിൻ്റെ രോമം വേദനിക്കുന്നു. എന്നിട്ട് ഇന്നലെ പോയിട്ട് വാങ്ങിയത് അത്. ഇതാകുമ്പോൾ പിന്നെ വേദന എടുക്കൂല. ഇത് ഞങ്ങൾ ഇനി ഉമ്മറത്ത് പോയിട്ട് നല്ലോണം ഇതാക്കും, അല്ലെങ്കിൽ എന്താ പറയുക ചെടക്കുത്തും രോമം.
അറിയാം, ചില വളർത്തുന്ന ആൾക്കാർക്കൊക്കെ അറിയാം.
അപ്പോൾ ആ അപ്പോൾ ഞങ്ങൾ അങ്ങനെ ആക്കി എടുക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ചെവി എല്ലാ സ്ഥലത്തും മലത്തി കിടത്തിയിട്ടും തിരിച്ചും മറിച്ചൊക്കെ ഭയങ്കര
പിന്നെ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ചെവി ക്ലീൻ ആക്കണം. പിന്നെ കുളി കുളിപ്പിക്കണമെങ്കിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കുളിപ്പിക്കാം, പക്ഷെ അതിൻ്റെ ആവശ്യമില്ലല്ലോ, ചെളിയൊന്നും ആവണില്ലല്ലോ.
എന്തുണ്ട് വിശന്നിട്ട് മതിയായില്ലേ? മുട്ട മതിയായില്ല, അതിന് കുഞ്ഞു കൊട്ടല്ലേ അത്.
മതിയായില്ലല്ലേ? അപ്പൊ അത് നാളെ കാണാം അല്ലേ എല്ലാവർക്കും.
അപ്പം ഞങ്ങളെ പറട്ടിൻ്റെ വിശേഷമായിട്ട് ഇനി നാളെ വരാം കേട്ടോ. പറട്ടിക്ക് നല്ല പേര് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ പറഞ്ഞു തന്നോളൂ കേട്ടോ.
അപ്പോൾ നമ്മളെ വാങ്ങിയ ഇത് പേര് മറക്കണ്ട, മെഹറിൻ.
അപ്പോൾ ആ ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിക്കോളൂ കേട്ടോ. ഷുവറായിട്ട് നിങ്ങൾക്ക് നഷ്ടം വരില്ല. ഫുള്ള് ഹെൽത്തി ആയിട്ടുള്ള നല്ല ആരോഗ്യമുള്ള പൂച്ചേനെ കിട്ടുക കേട്ടോ.
പൂച്ചേനെ കിട്ടും.
കണ്ടില്ലേ?
ഇപ്പം നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
അതെ.